ഉടമയെ കണ്ടെത്തിയതിന് അൻവറും സന്തുഷ്ടനാണ്. നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടിയതിന് മുഹമ്മദ് അലിയും സന്തുഷ്ടനാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ബാങ്കിന് മുന്നിൽ നിന്നും വീണു കിട്ടിയ തുക ഉടമയ്ക്ക് തിരിച്ചു നൽകി പെരിന്തൽമണ്ണയിലെ ടൈലറിംഗ് ഷോപ്പ് ഉടമയുടെ മാതൃക. അമ്മിനിക്കാട് സ്വദേശിയുടെ 50,000 രൂപ സാമൂഹ്യ പ്രവർത്തകൻ താമരത്ത് ഹംസുവിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഉടമയ്ക്ക് തിരിച്ചു കിട്ടിയത്. നഗരത്തിലെ ടൈലറിംഗ് ഷോപ്പ് ഉടമ പുഴക്കാട്ടിരി സ്വദേശി നെച്ചിയിൽ അൻവറാണ് വീണു കിട്ടിയ തുക ഉടമയ്ക്ക് തിരിച്ചു നൽകിയത്. അമ്മിനിക്കാട് സ്വദേശി പാർലി മുഹമ്മദ് അലിയുടെ 50,000 രൂപ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പെരിന്തൽമണ്ണ ഫെഡറൽ ബാങ്കിന് സമീപത്ത് വെച്ച് നഷ്ടപ്പെട്ടത്. പെരിന്തൽമണ്ണ നഗരത്തിൽ ടൈലറിംഗ് ഷോപ്പ് നടത്തുന്ന പുഴക്കാട്ടിരി സ്വദേശി നെച്ചിയിൽ അൻവറിനാണ് ഈ തുക ലഭിച്ചത്. തനിക്ക് ലഭിച്ച തുക ഉടമയ്ക്ക് തിരിച്ചേൽപ്പിക്കാൻ എന്തു ചെയ്യാമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ സാമൂഹ്യ പ്രവർത്തകൻ താമരത്ത് ഹംസുവിനെ ബന്ധപ്പെടാൻ പ്രേരിപ്പിച്ചത്. വിവരമറിഞ്ഞ താമരത്ത് ഹംസു ഈ വിവരം തന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പുറത്തുവിട്ടു. ഇത് ശ്രദ്ധയിൽപ്പെടാതെ പണത്തിന്റെ യഥാർത്ഥ ഉടമ അമ്മിനിക്കാട് സ്വദേശിയും താമരത്ത് ഹംസുവിന്റെ സഹായം തേടി. തുക തിരിച്ചു കിട്ടാൻ പണം നഷ്ടപ്പെട്ടയാൾ തന്നെ സമീപിച്ചതോടെ കാര്യങ്ങൾ എളുപ്പമായി. പണം നഷ്ടപ്പെട്ടത് പാർലി മുഹമ്മദ് അലിക്കാണെന്ന് വ്യക്തത വരുത്തിയ ശേഷമാണ് നെച്ചിയിൽ അൻവറിന്റെ ടൈലറിംഗ് ഷോപ്പിൽ വെച്ച് താമരത്ത് ഹംസുവിന്റെ സാന്നിധ്യത്തിൽ പണം തിരിച്ചു നൽകിയത്. തനിക്ക് വീണു കിട്ടിയ പണം യഥാർത്ഥ ഉടമയ്ക്ക് മടക്കി നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നെച്ചിയിൽ അൻവർ പറഞ്ഞു.
ഞാൻ ഇന്നലെ ജുമാ വിരിഞ്ഞതിന് ശേഷം പെരിന്തൽമണ്ണ പട്ടാമ്പി റോട്ടിൽ അലങ്കാറിന്റെ അടുത്തുള്ള KC മൂവീസിന്റെ അടുത്തുള്ള ഫെഡറൽ ബാങ്കിലെ ATMൽ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അതിൽ വൈക്കണ്ട് ആ ബാങ്കിന്റെ അങ്കണത്തിൽ തന്നെ കുറച്ച് പൈസ അവിടെ കിടക്കണം. അങ്ങനെ പൈസ കിട്ടിയേക്കനെ ഞാൻ പോക്കറ്റിൽ വെച്ചു. ആരതാന്നൊന്നും ചോദിച്ചില്ല. കടയിൽ വന്നു. കടയിൽ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെ താമരത്തെ ഹംസാക്കാന്റെ ഗ്രൂപ്പിൽ മൂപ്പർക്ക് പ്രൈവറ്റായിട്ട് സംസാരിച്ചു. അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു നമുക്കെന്നാൽ ഗ്രൂപ്പിലിടാം. ഇന്ന് രാവിലെ മൂപ്പര് ഗ്രൂപ്പിലിട്ടു. അങ്ങനെ ആ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ അതിങ്ങനെ കൈമാറി കൈമാറി പോയിട്ട് അതിന്റെ യഥാർത്ഥ ഉടമേന്റെ അളിയന്റെ അടുത്ത് കിട്ടി. ആ അളിയൻ മുഖാന്തരം ഹംസാക്കാനെ ബന്ധപ്പെട്ടു. മൂപ്പരിവിടെ വന്നു. മൂപ്പർക്ക് ഞാൻ പൈസ കൈമാറി.
പണം നഷ്ടപ്പെട്ടതിൽ ഏറെ വിഷമിച്ചെങ്കിലും തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു പാർലി മുഹമ്മദ് അലി.
ഫെഡറൽ ബാങ്കിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് പൈസ നഷ്ടപ്പെട്ടത്. 50,000 റുപ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഉച്ച ആകുമ്പോഴേക്കും നമ്മളെ താമരത്തെ അംസോക്കാനായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ അവർ ഈ കിട്ടിയ ആൾ അംസോക്കാക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂപ്പരെയും ബന്ധപ്പെട്ടു. അങ്ങനെ പൈസ എനിക്ക് തിരിച്ച് കിട്ടി, 50,000 റുപ്യ തിരിച്ച് കിട്ടി.
ഇത്തരം നന്മ പുറം ലോകമറിയുന്നതിലൂടെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവുമെന്ന് താമരത്ത് ഹംസു പറഞ്ഞു. പണം വീണു കിട്ടിയയാളും നഷ്ടപ്പെട്ടയാളും തന്റെ സഹായം തേടിയതാണ് യഥാർത്ഥ ഉടമയ്ക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനിടയാക്കിയതെന്നും അദ്ദേഹം അറിയിച്ചു.
ഇന്നിപ്പോൾ ഞങ്ങൾ ഈ അൻവറിൻ്റെ സത്യസന്ധത കൊണ്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ വന്ന് നഷ്ടപ്പെട്ട ആളുടെ 50,000 രൂപ ഞങ്ങൾ ഇന്ന് തിരിച്ചു കൊടുത്തു. രണ്ടുപേരും സന്തുഷ്ടരാണ്. ഉടമയെ കണ്ടെത്തിയതിന് അൻവറും സന്തുഷ്ടനാണ്, നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടിയതിന് മുഹമ്മദ് അലിയും സന്തുഷ്ടനാണ്. ഇവരുടെ രണ്ടുപേരുടെയും സന്തോഷം കൊണ്ട് അതിനൊരു ഇടനിലക്കാരനാകാൻ കഴിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്.
വീണുകിട്ടിയ 50,000 രൂപ യഥാർത്ഥ ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകിയ നെച്ചിയിൽ അൻവറിന്റെ നന്മയ്ക്കും ഇതിനു സഹായിച്ച താമരത്ത് ഹംസുവിന്റെ ഇടപെടലിനും കൈയടിക്കുകയാണ് നാട്ടുകാർ. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.